എ പിയുടെ നിലപാട് എ പിനെയും ടി പിനെയും പിടിച്ച് പലരും ഭീഷണിപ്പെടുത്തി, കൊല്ലും തല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആ അതിപ്പോ എന്നെ പറഞ്ഞ് ഒരുത്തൻ എനിക്ക് വർക്ക് ചെയ്യാൻ ഞാൻ പിടിച്ച് ഞാൻ ഞാൻ ആളെ കണ്ടെത്തിയിട്ടുണ്ട്, ആ വിളിച്ച ആളെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യം ഇവിടെ നിന്നുള്ള ഒരു സക്കരിയ സലാഹിയുടെ ഒരു മുരീദാണ് തൃശ്ശൂർ ജില്ലയിൽ. അയാളിപ്പോ കഴിഞ്ഞ ഒരു വർഷം മുതൽ തൃശ്ശൂർ ജില്ലയിൽ ശക്തമായി കടന്നു വരികയാണ്. ഇപ്പൊ ഞാനത് അങ്ങനെ അന്വേഷണത്തിന് കൊടുക്കുകയാണ്, സൈബറിനും എസ് പിക്കും കൊടുക്കുന്നുണ്ട്. അത് ഭീഷണിക്ക് മുമ്പിൽ വാങ്ങിയത് തന്നെയാണ്. അത് പിന്നെ എനിക്ക് തുറന്നു പറയാനൊന്നും ഒരു മടിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ രാജിവെച്ചിട്ട് അവരെ ഏൽപ്പിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. അവരെ ഏൽപ്പിച്ചു കൊടുത്തേക്കട്ടെ, അങ്ങനെ പേടിയുണ്ടെങ്കിൽ നാളെ എക്സിക്യൂട്ടീവ് ഉണ്ട്. ഞാൻ ഈ പോയിട്ടെന്താ കാര്യം? ഒന്നിനൊരു എക്സിക്യൂട്ടീവിനെ വിളിച്ചിട്ടെങ്കിലും ഇവരെ ഞങ്ങൾ ശരി ഞങ്ങൾ തലതാഴെ കെ എൻ എമ്മിന്റെ റൂട്ടിൽ സഞ്ചരിച്ചോളാം എന്ന് പറയിപ്പിക്കാൻ ധൈര്യമില്ലാത്ത ആളുകളോടുകൂടി ആ പിന്നെ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ നമ്മ ഇവിടെ എന്തിന് നൂറ് സ്ഥാനം പേടിച്ചിട്ടാണ് ഇത് ചെയ്തേക്കണത്. മടവൂർ മടവൂര് അൽമനാർ ഹജ്ജ് ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്നും പറഞ്ഞിട്ടാണല്ലോ. അപ്പൊ സക്കരിയ ഉണ്ടാക്കി, പിന്നെ വേറെ ഓരോ ആ ഇസ്ലാമി ഹജ്ജ് ഗ്രൂപ്പ്. അയാളെന്താ പറഞ്ഞത്? സൃഷ്ടികളോട് പ്രാർത്ഥിക്കാൻ, സൃഷ്ടികളെ പൂജിക്കാനേ നൽകുന്നല്ലേ അയാൾ പറഞ്ഞത്. അത് എ പി പറഞ്ഞ് എ പിക്ക് ഒരുപാട് ഭീഷണികളും വന്ന് പിന്നെ അവസാനം ഫോൺ എടുക്കുക അതായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ ഒരു ഏഴ് പേര് വിളിച്ചിട്ടുണ്ട്, അതിൽ അവസാനം വിളിച്ചവൻ എന്റെ കൈയും കാലും വെട്ടി നിർക്കുന്നൊക്കെ പറഞ്ഞ് അവൻ ഇച്ചിരി വർക്ക് ചെയ്യുന്നവനാണ് എന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി എ പി ഞാൻ ഒരു കേന്ദ്ര കമ്മിറ്റി ഉള്ള ആളെന്നുള്ള നിലക്ക് എനിക്ക് സഹായിക്കണം, അതിന് പ്രൊട്ടക്ഷൻ തരാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഒന്നും വേണ്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഞാനിവിടെ എസ് പിയുടെ തന്നെ പ്രൊട്ടക്ഷൻ വാങ്ങും, എനിക്കിവിടെ യാത്ര ചെയ്യുന്നതാണ്. റഹ്മാൻ SALAFI ഭയങ്കരമായിട്ട് എതിർത്തല്ലോ, എ പിനെ എതിർത്ത. റഹ്മാൻ SALAFI അല്ലേ പറഞ്ഞത് ഇയാളുടെ മന്ത്രങ്ങളൊക്കെ എന്റെ കാസറ്റിലുണ്ടത്. ഇപ്പൊ റഹ്മാൻ SALAFI ശക്തമായി ഇയാൾക്കെതിരാണെങ്കിൽ ഇപ്പൊ വേറെ പരിപാടിയുണ്ട്, ആ പരിപാടിയൊക്കെ ചർച്ചയ്ക്ക് വന്ന്. പക്ഷെ അതിനു മുമ്പ് ഇപ്പൊ എ പി ചേർത്ത് ഇവർ കണ്ടിട്ട് ഈ നിരോധം നീക്കിയല്ലോ. ഈ നിരോധം ഇവർ താൽക്കാലികമായി വിലക്കിയിരുന്നല്ലോ, അത് നീക്കിക്കൊടുത്ത് എ പി ആ എ പി എന്നെ നീക്ക സെൻട്രലിനെ വിളിച്ചു പറഞ്ഞു പറഞ്ഞു. അല്ല, ഞാൻ മാറിയിക്കാൻ തീരുമാനിച്ചിട്ട് അവസാനം തീരുമാനിച്ചിട്ടൊന്നുമില്ല, അന്തിമമായി തീരുമാനിച്ചിട്ടൊന്നുമില്ല. ഞാനിപ്പോ ഞാൻ ഇരുപത്തേഴ് കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അപ്പൊ ഈ ജില്ലയെ ഞാൻ സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ജില്ലയിലും യഥാർത്ഥത്തിൽ ഇത് കടന്നു വന്ന് സെക്രട്ടറി സ്ഥിരം വിസിറ്റർ വിസിറ്ററാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞു. എന്നോട് MUJAHID സെന്റർ സി ഡി ടവറിൽ വെച്ച് എന്റെ ശാസനം ഞാൻ അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കേട്ട ആളുകൾ അവിടെ ഉണ്ട്. ഒക്കെ ഞാൻ സെക്രട്ടേറിയറ്റിൽ പറഞ്ഞ് എന്നെ സി പി സലീമും വേറെ ഒരാളും കൂടി വന്ന് രാത്രി വന്ന് നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ ആ ശാസിക്കുന്ന സദസ്സിൽ വന്നത്. ആ ശാസനം ഞാൻ അംഗീകരിച്ചിട്ടില്ല. രണ്ടുപേരും മന്ത്രമുണ്ട്, ആയ മന്ത്രം ദീനിയായ മന്ത്രമുണ്ട്, ഇതൊക്കെ ഞാൻ പറഞ്ഞു. എന്നൊരു മനുഷ്യന് ചെയ്യാൻ കഴിയുള്ളൂ. ഒരു നിലപാട് വിട്ടിട്ട് കാര്യമില്ല. ഇവരാദ്യമേ തന്നെ നാളെ ഇത് ചർച്ചയ്ക്ക് വിധേയമാക്കാതിരിക്കാനാണ് ഇന്ന് തന്നെ വിലക്ക് നീക്കിന്ന് പറഞ്ഞത്. അന്ന് വിലക്ക് നീക്കി, അതായത് MUJAHID സെന്ററിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്രേ, ഈ വിലക്ക് നീക്കിയെന്ന് ജില്ലാ സെക്രട്ടറിമാർക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന്. അത് എ പിക്ക് വേണ്ടിയിട്ട് MUJAHID സെന്ററിൽ വിളിച്ചിട്ട് വിളിച്ചു പറഞ്ഞു. ആ MUJAHID ബാധിച്ചിരിക്കും ബാധകമാണ്. എന്താ MUJAHID രണ്ടുപേരെ നീക്കി, രണ്ടുപേരും ചെന്നിരുന്ന് വിലക്ക് നീക്കി. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ വഷളായ കാര്യത്തിൽ നമ്മൾ എന്തിനാ സാക്ഷിയാകുന്നത്? ഒന്നിനെ അവരെ എക്സിക്യൂട്ടീവിലെങ്കിലും കൊണ്ടുവരണമെന്ന് ഞാൻ പറഞ്ഞു.